Venice TV ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് ആദ്യം ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു വീഡിയോ ഞാൻ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചു. കാരണം ഇതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എക്സ്ക്ലൂസീവ് ന്യൂസിന് വേണ്ടി അവർ ചിലപ്പോൾ പല കാര്യങ്ങളും അവരുടെ കയ്യിൽ നിന്നൊക്കെ ഇട്ടുകൊണ്ട് വീഡിയോകൾ ചെയ്യും. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടുക എന്നുള്ളതാണ് അവരുടെ ഒരു ഉദ്ദേശം. എന്നാലും കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തെ ഞെട്ടിച്ച വീഡിയോ ആണ് 2-3 ദിവസം കൊണ്ട് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത്. പൂക്കാട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു സാധു യുവാവിന് ഒരു കൂട്ടം ആൾക്കാർ വളരെ മൃഗീയമായിട്ട് തല്ലിക്കൊല്ലുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സഹിതം പുറത്തു വന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമ്മൾ കണ്ടു. പക്ഷേ ഇവിടെ പല രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ ഇതിനെ പല രീതിയിലും വളച്ചൊടിക്കാൻ ശ്രമിക്കുകയും പല പല വാർത്തകളൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഏതാണ്ട് 18ഓളം വരുന്ന യുവാക്കളാണ് ഈ ഒരു യുവാവിനെ മൃഗീയമായിട്ട് ഏതാണ്ട് 3 ദിവസത്തോളം ഭക്ഷണം പോലും കൊടുക്കാതെ നൂൽ വസ്ത്രം പോലും ഇല്ലാതെ അത്ര മൃഗീയമായ രീതിയിൽ മർദ്ദിച്ചു എന്നുള്ള വാർത്തകളാണ് നമ്മൾ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് എല്ലാ മാധ്യമങ്ങളിലും നമ്മൾ കണ്ടതും കേട്ടതും ഒക്കെ. ഇപ്പോൾ ഏതാണ്ട് 14ഓളം വരുന്ന പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. ഇനി 4ഓളം വരുന്ന പ്രതികളെ പിടിക്കാനുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും വന്ന വാർത്ത എന്ന് പറയുന്നത് SFIയുടെ ക്രൂരത അല്ലെങ്കിൽ SFI എന്ന് പറയുന്ന നരഭോജികളാണ് ഇത് ചെയ്തതെന്ന തരത്തിലേക്കുള്ള വാർത്ത വന്നു. പക്ഷേ ഇതിനകത്ത് എല്ലാവരും ഉണ്ട് എന്നുള്ളതാണ്. കാരണം സിദ്ധാർത്ഥിന്റെ കൂടെ പഠിക്കുന്ന ഏതാണ്ട് 3ഓ 4ഓ വിദ്യാർത്ഥികളടക്കമാണ് ഈ സിദ്ധാർത്ഥിനെ ഈ രീതിയിൽ മർദ്ദിച്ചിട്ടുള്ളത്. കാരണം ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പിന്നെ വിദ്യാർത്ഥിയും SFIക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ മരണപ്പെട്ട സിദ്ധാർത്ഥും. എന്നാലും ഇതിനകത്ത് 2 വാർത്തകൾ, അതായത് ഇപ്പം UDFന്റെ അല്ലെങ്കിൽ KSUവിന്റെ പല നേതാക്കന്മാരും പല ചാനലിനകത്തും വന്നിട്ട് വലിയ വലിയ കീർവാണങ്ങളൊക്കെ മുഴക്കിയിരുന്നു. കാരണം ഇവർക്കൊക്കെ ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ള ധാർമ്മികത ഉണ്ടോ എന്ന് ആദ്യം ഇവർ പരിശോധിക്കണം. കാരണം ഇവർ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ എല്ലാ സംഘടനകളും അവരുടെയൊക്കെ കയ്യിൽ രക്തം പുരണ്ടിട്ടുണ്ട്, എല്ലാവരുടെയും ഭാഗത്തുണ്ട്. അതുകൊണ്ട് ഇത് പറയാനായിട്ട് യോഗ്യതയുള്ളവർ ഇതിനകത്തൊന്നും പ്രവർത്തിക്കാതെ നിൽക്കുന്ന നിഷ്പക്ഷമായിട്ടുള്ള കേരളത്തിലെ പൊതുബോധമുള്ള ജനങ്ങൾക്ക് മാത്രമേ ഇതിനെക്കുറിച്ചിട്ട് പറയാൻ അവകാശമുള്ളൂ. എന്തായാലും നമുക്ക് 2 വീടുകൾ, ഈ സഹപാഠികളായിട്ടുള്ള പയ്യന്റെ കൂടെ നിൽക്കുന്ന 2-3 ആൾക്കാർ ഇപ്പോൾ പുതിയതായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. ഈ ഒരു വാർത്ത നമുക്കൊന്ന് കേട്ടതിന് ശേഷം KSUവിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു വക്താവ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിനകത്ത് വന്നിട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു വീഡിയോയും നമുക്കൊന്ന് കണ്ടുനോക്കാം. അത് ഈ ആയിട്ടുള്ള ഇവർക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
സത്യമാണോ? ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു.
അല്ല, അതിന് ഒരു പ്രധാന വിഷയം നമുക്ക് വിദ്യാർത്ഥികളുടെ ആരുടെയും പ്രതികരണം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ഞാനെന്നല്ല, ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ആരുടെ പ്രതികരണം കിട്ടണമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വാർത്താ ചാനലിലോട്ട് വരണോ?
ഇല്ല, സമൂഹ മാധ്യമങ്ങളില്
ഞങ്ങൾ സമൂഹ മാധ്യമം പറഞ്ഞില്ലേ?
അപ്പൊ
ആ മരണപ്പെട്ടു പോയതുകൊണ്ട് ഞങ്ങൾ പ്രിയപ്പെട്ടവന് ആ അടിച്ചതും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത്. ഞാൻ 19 പേരെ ഇപ്പൊ ഓൾറെഡി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് അവരെല്ലാവരും ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ളവരാ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വരും.
അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണമെന്നാണ് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഒരു അവസാനം ഒരു ചോദ്യം ചോദിച്ചിട്ട്, ഇപ്പൊ ഈ കൂട്ടത്തില് SFIയുടെ മെമ്പർഷിപ്പ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ
ഇവനും SFI മെമ്പർഷിപ്പില്ല, ഇവനും SFI മെമ്പർഷിപ്പില്ല, ഇവനും SFI membership, എനിക്ക് മാത്രമേ ഉള്ളൂ.
ഉണ്ടല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞ മാത്രമല്ല പറയാം.
അല്ല, അങ്ങനെയല്ല.
നിങ്ങൾ അതിൽ ഞാൻ എനിക്കതേ പറയാനുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിൽ പാർട്ടി അല്ലെ രാഷ്ട്രീയം കലർത്തരുത്, രാഷ്ട്രീയം കലർത്തരുത്.
ഞാൻ MSF അനുഭാവിയാണ്. നാട്ടിലെ MSFന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ.
ഇതില് അവന്മാര് SFI unit president ആണ്, യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞിട്ട് അവർ തല്ലിയത് അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അനിയൻ അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു പോയി.
SFIയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. എന്റെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം.
അതും അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോ അവൻ മുന്നിട്ട് നടത്തിയിട്ടുണ്ട് ആ സമരം. അവൻ ആ മുന്നിൽ നിന്ന് ആ സമരം നടത്തിയത്, കോടതി കേസായത്. അവൻ മുന്നിൽ നിന്ന് നടത്തിയ സമരത്തിന് ആ പ്രശ്നം തന്നെ അവൻ പിന്നെയും ചെയ്തു എന്നറിഞ്ഞപ്പോ മനസ്സിൽ വിഷമം വരും. അത് ഇവിടുത്തുള്ള എല്ലാവർക്കും. ഞാൻ അത് കേട്ടപ്പോ എനിക്കും നല്ല വിഷമമുണ്ടായി. ആ വിഷമത്തിന്റെ പുറത്ത് തള്ളിയതാണ്. പക്ഷെ അത് തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയി.
അത് ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കില്ല.
അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല.
പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്
ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല. അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ.
ഓക്കെ,
പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
രാഷ്ട്രീയം കലർത്താണ്ടിരിക്കുക. ഞങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ രാഷ്ട്രീയം
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്. ദയവേത് രാഷ്ട്രീയം കലർത്തരുത്. ഞാനൊരു MSF അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറോക്ക് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചാൽ ഞാൻ MSF membership ഉള്ള ആളാണ്. എനിക്കൊരിക്കലും SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ SFIയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയിൽ ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങൾ പോലും അതെന്താണ് SFIയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട്. എല്ലാവരും ഒരു അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുള്ളത്.
ഇത് കേട്ടപ്പോൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? കാരണം ഒരാൾ പറഞ്ഞു ഞാൻ MSFന്റെ അനുഭാവിയാണ്, എനിക്ക് MSFന്റെ മെമ്പർഷിപ്പ് ഉണ്ട്, ഞാൻ SFIയെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ SFIയെ വെള്ളപൂശാൻ വേണ്ടി പറയുന്നതല്ല. ഇത് പറയുമ്പോൾ പുറകെ നിൽക്കുന്ന കുറച്ച് പിള്ളേർ കൈകൊട്ടുന്ന ഒരു രംഗം നിൽക്കുകയാണ്. സത്യത്തിൽ ഇവരൊക്കെ ഏത് കോളേജിലാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരു നിലവാരം എത്രത്തോളമുണ്ട്? സഹപാഠിയായിട്ടുള്ള ഒരു സുഹൃത്തിനെ അതും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയിട്ട് അവര് ആരെയും ന്യായീകരിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിനകത്ത് കുറ്റം ചെയ്തത് ആരാണോ അവനെ നിയമം അനുശാസിക്കുന്ന തരത്തിൽ അർഹമായിട്ടുള്ള ശിക്ഷ നൽകണം എന്ന് തന്നെയാണ് നമ്മളുടെ ഒരു തീരുമാനം. എന്താണേലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിലും കോൺഗ്രസിന്റെ അഡ്വക്കേറ്റ് എബിൻ വർക്കി പൊട്ടിത്തെറിക്കുന്ന ഒരു വീഡിയോ കൂടെ, അതും കൂടെ ഒന്ന് കണ്ടു.
ഈ ക്രൂരകൃത്യം നടന്നതിന് ശേഷം 18-ാം തീയതി ഈ ആത്മഹത്യ എന്ന് ഇവർ പറയുന്ന ഈ വിഷയം നടന്നതിന് ശേഷം ഒരു പരാതി റേസ് ചെയ്ത് 19-ാം തീയതി അത് ഫയലിൽ സ്വീകരിച്ച് 20-ാം തീയതി ഇന്റേണൽ കമ്മിറ്റിക്ക് കൊടുത്ത് 26-ാം തീയതി ഒപ്പിട്ട അധ്യാപകരുണ്ടല്ലോ, ആ അധ്യാപകരെ മനസ്സിലാക്കിക്കോ, ഈ ചർച്ച കേൾക്കുന്ന ഡീനും അധ്യാപകരും മനസ്സിലാക്കിക്കോ, ഇരട്ട ജീവപര്യന്തം കഴിഞ്ഞ ദിവസം വിധിച്ചു. വധശിക്ഷയിൽ കുറഞ്ഞത് ഒന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഏത് തരത്തിലുള്ള നിയമ നടപടിക്കും ഞങ്ങൾ പോകുമെന്ന് പറയാൻ ആഗ്രഹിക്കുക. കാരണം എന്താണ്, നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക.
ശരി അബിൻ, ദീർഘമാണ്. ശരി ശരി, നിർത്തണം അബിൻ, നിർത്തണം.
15 അല്ല, ഞാൻ വൈകാരികമാകും. അതും ഒരു ചെറുപ്പക്കാരനെ പച്ചയ്ക്ക് അവിടെ ആക്രമിച്ച് 16-ാം തീയതിയും 17-ാം തീയതിയും ആക്രമിച്ച് കൊലപ്പെടുത്തി നഗ്നനാക്കി മൂത്രം കുടിപ്പിച്ച്, നിങ്ങൾക്കറിയോ ആ ചെറുപ്പക്കാരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവന്റെ വയറ്റിൽ ഭക്ഷണമൊന്നുമില്ല, തവിട് നിറത്തിലുള്ള ദ്രാവകം മാത്രമാണുള്ളത്.
അബിൻ വർക്കി, ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുണ്ട്. ഞങ്ങൾ അതിൽ കൃത്യമായി പറയാം.
3 ദിവസമായി പട്ടിണിക്കിട്ട് കൊലപാതകം ചെയ്ത് ആക്രമിച്ചിട്ട് ആ കോളേജിലെ ഡീനും അധ്യാപകരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവരെയൊക്കെ നമ്മൾ എന്ത് പറയണം? ഞാൻ വൈകാരികമാണ്, ഞാൻ വൈകാരികമാവും.
ശരി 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 ശരി.
വളരെ വൈകാരികമായിട്ടാണ് ഈ എബിൻ വർക്കി പൊട്ടിത്തെറിച്ചത്. പക്ഷേ കൊലപാതകം അതൊന്നിനും ഒരു പരിഹാരമല്ല. ഇതാരാണ് ചെയ്താലും അവർക്ക് അത് നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള ശിക്ഷ അത് കൊടുക്കുന്നത് വരെ കേരളത്തിലെ പൊതുബോധമുള്ള ഓരോരുത്തരും ഇതിനു വേണ്ടി ശക്തമായി ഇറങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്. അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.